യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ജൂൺ 29 ആഗോള കത്തോലിക്ക തിരുസഭ ഇന്ന് അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും വിശുദ്ധ പൗലോസിൻ്റെയും തിരുനാൾ ആഘോഷിക്കുന്ന ദിനം. ആദ്യമേ തന്നെ തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥന മംഗളങ്ങളും നേരുന്നു. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 13 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങൾ. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനം. യേശുവിൻ്റെ ഒരു ചോദ്യമാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ ശിമയോൻ പത്രോസിന്റെ മറുപടി, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇവിടെ പത്രോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ഒരു വലിയൊരു സന്ദേശമാണ്. യേശുക്രിസ്തു പത്രോസ് ശ്ലീഹായോട് അല്ലെങ്കിൽ ശിഷ്യന്മാരോട് ചോദിക്കുമ്പോൾ മറുപടി അപ്രകാരമായിരുന്നു. ഈ ഒരു ചോദ്യം എന്നോടും ചോദിക്കുകയാണ്, ക്രിസ്തു എനിക്ക് ആരാണ് എന്ന ചോദ്യത്തിന് ഉള്ള ഏറ്റവും വലിയ മറുപടി ആയിരിക്കണം ജീവിക്കുന്ന, ജീവനുള്ള, എന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള എൻ്റെ രക്ഷകനാണ് ക്രിസ്തു എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കണം. പൗലോസ് അപ്പോസ്തലനെ എടുത്തു നോക്കുമ്പോൾ ദമാസ്കസിലേക്കുള്ള യാത്രയിൽ വച്ച് ഒരു പ്രകാശമുണ്ടാവുകയും അതിൽ നിന്നൊരു സ്വരം വരികയും ചെയ്യുന്നുണ്ട്, സാവൂൾ, സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? അപ്പോൾ സാവൂളിന്റെ മറുപടി പ്രകാരമാണ്, കർത്താവെ, അങ്ങ് ആരാണ്? അങ്ങ് ആരാണ് എന്നൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യമാണ് നമ്മെ എല്ലാവരോടും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, ക്രിസ്തു എനിക്ക് ആരാണ്? എന്നാൽ അവിടെ സാവൂൾ പൗലോസ് അപ്പോസ്തലനായിട്ട് മാറുകയാണ്. ഒരു തിരിച്ചറിവുണ്ടായി. എല്ലാവരെയും മതമർദ്ദകൻ ആയിരുന്ന പൗലോസ് സാവൂൾ ക്രിസ്തു അനുഭവമുണ്ടായപ്പോൾ ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായിട്ട് പിൻചെല്ലുകയാണ്, നടന്നു നീങ്ങുകയാണ്. പല സ്ഥലങ്ങളിലേക്കും ചെന്നുകൊണ്ട്, വിജാതീയരുടെ ഇടയിലേക്ക് വരെ ചെന്നുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വചനം പ്രഘോഷിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിക്കേണ്ടത്. ഞാൻ ജനിച്ച അന്ന് മുതലേ ക്രിസ്തുവിനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ക്രിസ്തുവിനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും എനിക്കൊരു വലിയൊരു ചോദ്യമുണ്ട്, ക്രിസ്തു എനിക്ക് ആരാണ് എന്നൊരു ചോദ്യം. ആ ഒരു ചോദ്യത്തിൽ നിലനിന്നുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ക്രിസ്തുവിന് വേണ്ടി ഞാൻ ജീവിക്കുന്നുണ്ടോ എന്ന്. എന്നാൽ ഇവിടെ പൗലോസ് അപ്പോസ്തലൻ മാറിയപ്പോൾ, ഒരു മാനസാന്തരമുണ്ടായപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞൊരു വാക്കുകളാണ്, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അങ്ങനെ വിളിച്ചു പറയുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം. നമ്മുടെയൊക്കെ ജീവിതം എടുത്തു നോക്കുമ്പോൾ നമ്മളിൽ പലരും ക്രിസ്തു അനുഭവത്തിൽ ജീവിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ കണ്ടു വളരുന്നുണ്ട്, ക്രിസ്തുവിനെ തൊട്ടനുഭവിച്ച് വളരുന്നുണ്ട്. എന്നാൽ പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല.
ഇവിടെ ഈ രണ്ട് തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഈ ഒരു തിരുനാൾ ആഘോഷിക്കുന്ന ഈ ഒരു വേളയിൽ ഈ രണ്ട് വ്യക്തികളെയും എടുത്തു നോക്കുമ്പോൾ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത തലങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്. ഒന്ന് അപ്പോസ്തലന്മാരുടെ തലവനായിരുന്ന ഒരു വ്യക്തിയാണ് പത്രോസ് ശ്ലീഹ എന്ന് പറയുക. എന്നാൽ പൗലോസ് ശ്ലീഹ ആകട്ടെ മതമർദ്ദകരുടെ പ്രധാനിയായിരുന്നു. ക്രിസ്ത്യാനികളെ കണ്ടു കഴിഞ്ഞാൽ കൊന്നൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ രണ്ടുപേർക്കും ക്രിസ്തുവിൻ്റെ ഒരു വെളിപ്പാടുണ്ടായി, ഒരു ക്രിസ്തു അനുഭവമുണ്ടായി. ക്രിസ്തുവാണ് അവരെ വിളിച്ചത്. ഇവർ രണ്ടുപേരുടെയും വിളി എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് അവരെ തിരഞ്ഞെടുത്തത്, ക്രിസ്തുവാണ് അവരെ നയിച്ചത്. അതുകൊണ്ടാണ് അവരുടെ ജീവിതം ക്രിസ്തുവിന് വേണ്ടി മാത്രമായി മാറിയത്. എൻ്റെ ജീവിതം അതുപോലെ ആകണമെങ്കിൽ ഞാൻ ക്രിസ്തുവിൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്ന വ്യക്തിയായിട്ട് മാറണം. അതിന് എൻ്റെ ഉള്ളിൽ ഞാൻ ചോദിക്കേണ്ട ചോദ്യമാണ്, ക്രിസ്തു എനിക്ക് ആരാണ്? നമുക്ക് സ്വമേധയാ ചിന്തിച്ചു നോക്കാം, ക്രിസ്തു എനിക്ക് ആരാണ്? ക്രിസ്തു എൻ്റെ രക്ഷകനാണ് എങ്കിൽ ഞാൻ ക്രിസ്തുവിന് വേണ്ടി പ്രവർത്തിക്കും. ക്രിസ്തു എൻ്റെ രക്ഷകനാണ് എന്ന് ഞാൻ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ് എങ്കിൽ അവിടുന്ന് എന്നോടൊപ്പം എന്നും കൂടെ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസവും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.